MYTHRI VISION-ലേക്ക് സ്വാഗതം. കാസർകോട് പെരിയയിൽ പുലിയിറങ്ങിയതായി പറയപ്പെടുന്നു. പെരിയയിലെ കേന്ദ്ര സർവകലാശാലയുടെ അടുത്താണ് പുലി ഇറങ്ങിയതായി പറയപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നാട്ടുകാരുടെ വോയിസുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
യൂണിവേഴ്സിറ്റി ഗേറ്റിനുള്ളിലേക്ക് പുലി കയറിയിട്ടുണ്ട്. അങ്ങനെ തണ്ണോട്ട് സൈഡിൽ നിന്ന് കേട്ടോ, ശ്രദ്ധിക്കണം. പഞ്ചായത്ത് ഓഫീസിലെ ചാലിങ്കാൽ, അതിന്റെ പുറകിൽ ഓടിച്ച് ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്.
ചന്ദ്രേട്ടാ, നമ്മളെ പഞ്ചായത്തിന്റെ ബാക്കിൽ നിന്നല്ലേ തണ്ണോട്ടേക്ക് വരുന്ന റോഡുണ്ടല്ലോ, ആ പാർട്ടി ഓഫീസെല്ലാം ഉണ്ടല്ലോ, അവിടുത്തെ പുലി സർവകലാശാലന്റെ ഉള്ളിലേക്ക് തുള്ളി. നമ്മളെ ചാലിങ്ങ പഞ്ചായത്തിന്റെ ബാക്കിലേ ഓടി വരുന്നില്ലേ, മൂലക്ക നാരായണന്റെ വീട്ടിന്റെ കുറച്ച് മീത്തുനിന്ന് അവിടുന്ന് അങ്ങോട്ട് തുള്ളി സർവകലാശാലന്റെ ഉള്ളിലേക്ക്. പറഞ്ഞു കേട്ടോ, അങ്ങനെ വരുന്നവരോടല്ലോ.
യൂണിവേഴ്സിറ്റി ഗേറ്റിനുള്ളിലേക്ക് പുലി കയറിയിട്ടുണ്ട്. അങ്ങനെ തണ്ണോട്ട് സൈഡിൽ നിന്ന് കേട്ടോ, ശ്രദ്ധിക്കണം. പഞ്ചായത്ത് ഓഫീസിലെ ചാലിങ്കാൽ, അതിന്റെ പുറകിൽ ഓടിച്ച് ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്.
കാസർകോട് പെരിയയിൽ പുലിയിറങ്ങിയതായി പറയപ്പെടുന്നു. പെരിയയിലെ കേന്ദ്ര സർവകലാശാലയുടെ അടുത്താണ് പുലി ഇറങ്ങിയതായി പറയപ്പെടുന്നത്.